വാഹനാപകടങ്ങൾ പ്രമേയമാക്കി, അതായത് വാഹനാപകടങ്ങളുടെ കാരണങ്ങൾ, അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു, എന്തൊക്കെ റിസ്കുകളാണ് ഉണ്ടാക്കുക, ഇതൊക്കെ പ്രമേയമാക്കി മികച്ച ഷോർട്ട് ഫിലിമുകൾ ഉണ്ടാക്കാൻ തയ്യാറാണെങ്കിൽ RTAയുടെ ഒരു ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനിലേക്ക് നിങ്ങൾക്ക് കടക്കാം. 18 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനും ഫിലിം മേക്കേഴ്സിനും ഒക്കെ ഈ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനിൽ പങ്കെടുക്കാമെന്നാണ് RTA അറിയിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ വാഹനാപകടങ്ങളുടെ കാരണങ്ങളും അതുണ്ടാക്കുന്ന റിസ്കുകളും അധികരിച്ചാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഷോർട്ട് ഫിലിമുകൾ ഉണ്ടാക്കേണ്ടത്. ഇതിൽ തന്നെ 3 കാറ്റഗറി ഉണ്ട്. ഒന്ന്, പെട്ടെന്നുള്ള ലൈൻ ചേഞ്ച് മൂലം ഉണ്ടാക്കുന്ന അപകടങ്ങൾ. 2, ഡ്രൈവിങ്ങിനിടയിലെ ഡിസ്ട്രാക്ഷൻസ്, അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ. 3, ഈ സൈക്കിൾ യാത്രക്കാരും ഈ സ്കൂട്ടർ യാത്രക്കാരും ഒക്കെ കാണിക്കുന്ന അശ്രദ്ധയും അപക്വമായ പെരുമാറ്റം മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ. അപ്പൊ ഈ 3 കാറ്റഗറികളിലാണ് നിങ്ങൾ ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കേണ്ടത്. ഒറ്റയ്ക്കും ടീമായിട്ട് നിങ്ങൾക്ക് ഷോർട്ട് ഫിലിമുകൾ ഉണ്ടാക്കാം. സബ്മിഷനുകൾ സമർപ്പിക്കേണ്ടത് ഏപ്രിൽ 7 മുതൽ ജൂലൈ 14 വരെയാണ്. അപ്പൊ എവിടെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുക എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നേരെ RTAയുടെ വെബ്സൈറ്റിലേക്ക് പോവാം. www.rta.ae എന്നുള്ള വെബ്സൈറ്റിൽ പോയി കോമ്പറ്റീഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്താൽ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഇതിന്റെ ക്രൈറ്റീരിയ, ഗൈഡ് ലൈൻസ്, എന്തൊക്കെയാണ് വിഷയങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ വിശദമായി അതിൽ പറയുന്നുണ്ട്. വിജയിച്ചാൽ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റ്സും മറ്റ് മികച്ച സമ്മാനങ്ങളും RTAയുടെ വക നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. എൻട്രികൾ സമർപ്പിക്കാനുള്ള തീയതി ഏപ്രിൽ 7 മുതൽ ജൂലൈ 14 വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി സന്ദർശിക്കുക www.rta.ae.